ഉരുൾപൊട്ടലുണ്ടായ വിലങ്ങാട് പ്രദേശത്തെ ആവശ്യ സാധനങ്ങൾ എത്തിച്ച് വടകര ജാഗ്രത ചാരിറ്റബിൾ ട്രസ്റ്റും പുതുപ്പണം ഗുരുക്കൾസ് കളരിമർമ്മ ചികിത്സാലയവും. യാത്ര ജാഗ്രത chairman K J Sreejith Padikkal flag off ചെയ്തു.
K Gold and Diamonds, N H Bypass, opposite Asha Hospital, Vadakara. Also at Kannur, Naduvil, Cheruvathur. Opening shortly at Nadapuram, Kochi, Mangalore and Dubai.
Vadakara ജാഗ്രത ചാരിറ്റബിൾ ട്രസ്റ്റും പുതുപ്പണം ഗുരുക്കൾസ് കളരിമർമ്മ ചികിത്സാലയവും സംയുക്തമായി ഉരുൾപൊട്ടലുണ്ടായ വിലങ്ങാട് പ്രദേശത്തെ ദുരിതാശ്വാസ ക്യാമ്പിലും അടുപ്പ് കോളനിയിലും ഏഴു ചാക്ക് അരിയും പലവ്യഞ്ജനങ്ങളും മറ്റ് നിത്യോപയോഗ വസ്തുക്കളും എത്തിച്ചു. ജാഗ്രത ചെയർമാൻ കെ ജെ ശ്രീജിത്ത് പടിക്കൽ പരിപാടി ഫ്ളാഗ് ഓഫ് ചെയ്തു. ചടങ്ങിൽ V Gopalan master, K V Muhammad Gurukkal, M V Pradeep Kumar, Rajan Perode, U P Shanmughan Vilathapuram, K M Sasi Vilathapuram തുടങ്ങി ജാഗ്രത സന്നദ്ധ വളണ്ടിയർമാരും പുതുപ്പണം ഗുരുക്കൾസിന്റെ പ്രവർത്തകരും കോഴിക്കോട് ജീപ്പേഴ്സ് വളണ്ടിയർ ഗ്രൂപ്പ് അംഗങ്ങളും പങ്കെടുത്തു. News bureau, media Vadakara.
പഠിത്തമെല്ലാം കഴിഞ്ഞിട്ട് കുറെ ആയല്ലോ. ഇതുവരെ ജോലിയൊന്നും ആയില്ലേ? ഇത് കേൾക്കാത്തവർ വളരെ കുറവാണ്. എന്നാൽ ശരിയായത് തിരഞ്ഞെടുത്താൽ അങ്ങനെ കേൾക്കേണ്ടി വരില്ല. അതെ, മികച്ചൊരു ഭാവിയിലേക്കുള്ള വാതിൽ തുറക്കാൻ ജോയിൻ ചെയ്യൂ വിംസ് പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻ. നൂറ് ശതമാനം ജോബ് ഗ്യാരണ്ടിയുള്ള പാരാമെഡിക്കൽ കോഴ്സുകളായ BVoc M L T, R I T, C S S D, nursing care, hospital administration, BVoc nursing care, D M L T, D R I T, pharmacy assistant, international Montessori T T C, medical coding, diploma in hospitality. വിദഗ്ധരായ അധ്യാപകരുടെ നേതൃത്വത്തിലുള്ള ക്ലാസുകൾ, ലാബ് ഉൾപ്പെടെയുള്ള അത്യാധുനിക പഠന സൗകര്യങ്ങൾ. ഞങ്ങളുടെ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ ട്രെയിനിംഗ് സൗകര്യം, ക്യാമ്പസ് ഇന്റർവ്യൂയിലൂടെ ജോലി നേടാനുള്ള അവസരവും ഹോസ്റ്റൽ സൗകര്യവും ലഭ്യമാണ്. ഒരു നല്ല ഭാവിയാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ ഉടൻ തന്നെ ജോയിൻ ചെയ്യൂ വിംസ് പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻ, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര. മത്തത്ത് Plaza Building, Pipeline Road, Kallachi.